ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോകുന്നത് kallummaയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കല്ലൂട്ടിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പം ഞാനും അമ്മയും കല്ലൂട്ടിയും കൂടെ ആണ് കേട്ടോ പോകുന്നത്. അപ്പം നമുക്ക് ഷോപ്പിങ്ങിന് പോവാം.
അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ കളർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് ഒക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയപ്പം ചിലപ്പം എനിക്ക് നല്ലതായിട്ട് തോന്നും, ചിലപ്പം ചില ഡ്രസ്സിനോട് എനിക്ക് എന്തോ പോലെ തോന്നും കേട്ടോ, കൊള്ളത്തില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകും. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്നുപേരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വണ്ടി എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അമ്മയും കല്ലൂട്ടിയും കൂടെ ദാ വഴിയിലേക്ക് നടന്നിട്ടുണ്ട്. അപ്പം മഴയൊക്കെ ആയത് കാരണം ഷെഡിൽ നിറയാൻ തുണിയാണ് കേട്ടോ, ഒന്നും ഉണങ്ങാത്തതുകൊണ്ട് ഷെഡിൽ വിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തു. അപ്പോൾ ഇതാ നമ്മൾ പോവാണേ. അപ്പം ഞാൻ എന്താ വഴിയിലോട്ട് അമ്മയൊക്കെ നടന്നു, കല്ലൂട്ടിയോട് നടന്നു പോയി. ഞാൻ അവരുടെ പുറകേ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് കട ഉദ്ദേശിച്ചാണ് കേട്ടോ പോകുന്നത്. ബേബി ഹഗിലും പിന്നെ അവിടെ ഒന്ന് രണ്ട് കിഡ്സ് വെയർ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് എവിടെയാണോ നല്ലത് നമുക്ക് ഇഷ്ടപ്പെടുന്നത് അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നമുക്ക് അമ്മയുടെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് വാങ്ങിക്കാനായിട്ട് അമ്മ ലാബിലോട്ട് കയറിയിട്ട്. അപ്പോൾ അതാ ഞാനപ്പോൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതാ എൻ്റെ ഐലൈനറൊക്കെ പടർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തു. വെയിലുമില്ല മഴയില്ലാത്ത ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അമ്മ റിസൾട്ടൊക്കെ വാങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ മാന്നാത്തേക്കാണ് കേട്ടോ പോകുന്നത്. നീ പകുതി ആയപ്പോഴത്തേന് വഴിനീളെ അമ്മ അമ്മൂമ്മയും മോളും കൂടെ തലയിരുന്ന ബോയും കാലിരുന്ന ഷൂവും ഒക്കെ റോഡിൽ കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി രണ്ടുകൂടെ പോയി എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. തിരിച്ച് എവിടെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയാലും എന്തെങ്കിലും ഒരു സാധനം കാണാ കാണത്തില്ല കേട്ടോ. അത് ഷൂ ആണെങ്കിലും ബോയ് ആണെങ്കിലും ഒന്നും കാണത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം രണ്ടുപേരും കൂടെ പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ നടന്ന്. ഞാനിത് വണ്ടിയുടെ കണ്ണാടിയിൽ കൂടെ കണ്ടതാട്ടോ. ഇടത്തെ സൈഡിലെ കണ്ണാടിയിലോട്ട് നോക്കിയപ്പോഴത്തേന് കല്ലൂട്ടിയുടെ തലേന്ന് ബോയ് ഊരി താഴോട്ട് പോന്നു.
അപ്പം ഞാൻ കണ്ടത് കൊണ്ടാണ് കേട്ടോ കിട്ടിയതില്ലെങ്കിൽ അതിപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി കയറിയൊക്കെ അങ്ങ് പോയേനെ. അപ്പം നമ്മളിതാ ബേബി ഹഗിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് സ്റ്റോർ ജംഗ്ഷനിലാണ് കേട്ടോ വരുന്നത്.
ഞാൻ കല്ലൂട്ടീനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തായിരുന്നു കേട്ടോ ഇത് തുടങ്ങിയത്. ഇപ്പം എന്തായാലും ഒരു ഒരു വർഷം ആ ഒരു വർഷത്തിൽ ചിലപ്പോൾ ഒരു വർഷത്തിന് മേലെയായി കാണുമായിരിക്കും. ആ അന്നേരം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നമുക്ക് ഇനി ഇവിടെ വരണം ഇവിടെ വരണം എന്നൊക്കെ, ഇത്ര അടുത്തല്ലേ. അപ്പം നമ്മളകത്ത് കയറി നമ്മൾ കല്ലൂട്ടിക്ക് ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കോട്ടൻ്റെ ഡ്രസ്സാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇവിടെ മൊത്തം ബനിയൻ കോട്ടൺ ഡ്രസ്സായിരുന്നു കേട്ടോ. നല്ല ടോയ്സും ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. നമുക്ക് ഈ സെറ്റോടെ മൂന്ന് സെറ്റോടെ വരുന്ന ടോപ്പും കുഞ്ഞിൻ്റെ ടീഷർട്ട്സ് അങ്ങനെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, വീട്ടിൽ ഇടുന്ന ടൈപ്പും ഒക്കെ. പിന്നെ നമുക്ക് ഫ്രോക്ക് ഫ്രോക്ക് നെറ്റിൻ്റെ ഫ്രോക്കൊന്നും വേണ്ട, കല്ലുട്ടിക്ക് അലർജി ഉള്ളത് കാരണം നമ്മൾ കോട്ടൻ്റെ ഫ്രോക്ക് അങ്ങനെ ഇട എടുക്കാനാണ് കേട്ടോ വന്നത്. പക്ഷെ നമുക്കതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സൈസും അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. അപ്പം നല്ല പ്രോഡക്റ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ന്യൂ ബോൺ ബേബിക്കൊക്കെ പറ്റിയ സൂപ്പർ സാധനങ്ങളുണ്ട് കേട്ടോ, ടോയ്സും മറ്റു കളിപ്പാട്ടങ്ങളും എല്ലാം. അപ്പം നമ്മൾ ബേബി ഹഗിൽ നിന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയില്ലല്ലോ. അപ്പോൾ നമുക്കിനി വേറൊരു കടയിൽ പോകണം കേട്ടോ. അപ്പം നമ്മളിതാ കിഡ്സ് മാക്സിലാണ് കേട്ടോ വന്നത്. സിറ്റി മാക്സ് എന്നാണ് കേട്ടോ കടയുടെ പേര്. പക്ഷേ പക്ഷെ ഞാൻ എപ്പോഴും കിഡ്സ് മാക്സ് എന്നങ്ങ് പഠിച്ചു പോയി കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മൾ വന്നിട്ട് കോട്ടൻ്റെ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടുത്തതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടനും ചേച്ചിയും കൂടെ കുറേ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും നല്ല ഇത്. അപ്പോൾ ദാ വീണ്ടും നെറ്റിൻ്റെ ഫ്രോക്ക് കണ്ടപ്പോഴത്തേനും ഞാൻ അതിലോട്ട് പോയിട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ് വീട്ടിൽ നിന്ന് അലർജിയാണ്, കൊച്ചിന് അലർജി, അതുകൊണ്ട് നെറ്റ് കോട്ടണിൻ്റെ മാത്രം മതി എന്ന് പറഞ്ഞ് ഇറങ്ങിയവളാ അത് ഈ ഫ്രോക്കിൻ്റെ പുറകെ നെറ്റ് ഫ്രോക്കിൻ്റെ പുറകെ പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്ന് പറയുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. അത് സോഫ്റ്റ് നെറ്റാണ്, അതിൻ്റെ പുറത്ത് ഉള്ളിൽ ഭയങ്കര സോഫ്റ്റ് ഒറിജിനൽ കോട്ടൺ വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതും എടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് ഫ്രോക്ക് ഇവിടെ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ അവർ ലേഡീസിൻ്റെയും ഒക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ ടോയ്സും ഇലക്ട്രിക് വണ്ടിക്കുള്ള ടോയ്സ്, കാറൊക്കെ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ടിലൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇത് വന്നത് മാന്നാറാണ് കേട്ടോ. പിന്നെ നമ്മളിതാ നമ്മുടെ അടുത്ത് നമ്മുടെ കല്ലുംമൂട് ജംഗ്ഷനിലൊരു ഗഗൻസ് ബോട്ടിക് എന്ന് പറയുന്നൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയും കൂടി ഒന്ന് കയറിയിട്ട് ചുമ്മാതെ. അപ്പോൾ അത് അവിടെ എത്തിയപ്പോൾ ഇതാ നല്ലൊരു പാർട്ടി വെയർ കേട്ടോ, നേവി ബ്ലൂ കളർ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ് കേട്ടോ കാണാനും. ഇതിനൊരു സെവൻ ഹൺഡ്രഡ് റുപ്പീസൊക്കെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് കോട്ടൻ്റെ ഡ്രസ്സൊക്കെ ദാ ഇവിടെ നോക്കുന്നുണ്ട്. ആ സമയത്തിന് ഞാൻ കോട്ടൻ്റെ ഡ്രസ്സ് നോക്കുന്ന സമയത്ത് അമ്മ കുറച്ച് സാരിയൊക്കെ നോക്കി കേട്ടോ ഒന്ന്. എന്നിട്ട് കല്ലൂട്ടി അപ്പോഴത്തേനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കല്ലൂട്ടിനെ കൊണ്ട് അവിടെ നിന്ന് അടുത്ത ചേച്ചീൻ്റെ അടുത്ത് കഥയൊക്കെ പറയാം കേട്ടോ. ചേച്ചി നമ്മുടെ വീടിന് അടുത്ത് തന്നെയുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കല്ലൂട്ടിക്ക് രണ്ട് മൂന്ന് ഫ്രോക്കൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ നിന്നും. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ കല്ലൂട്ടീൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിയത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. അപ്പം നമ്മളിത് വീട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ തുണിയൊക്കെ കഴുകി ഇങ്ങനെ ഷെഡിലൊക്കെ വിരിച്ചിട്ട് പോയോണ്ടായിരിക്കും കേട്ടോ മഴ സോറി മഴയില്ലാത്തത്, നല്ല വെയിലായത്. അങ്ങനെ നമ്മളിതാ വീടെത്തി. ഞാനത് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇത് ലാബിൽ നിന്ന് മേടിച്ച റിസൾട്ടാണ് കേട്ടോ. അതും സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മൾ ഈ ഒരു നെറ്റിൻ്റെ ഫ്രോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടിപൊളി ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ദാ നമ്മൾ ആ ഞാനൊരു ആദ്യം ഒരു നേവി ബ്ലൂ പാർട്ടി വെയർ കാണിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ തന്നെ ഒരു റോസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കല്ലുട്ടിക്ക് വെച്ച് നോക്കിയപ്പോൾ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കാതെ പോരാൻ തോന്നിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതും എടുത്തു. പിന്നെ ഇതാ ഈ ഒരു എന്താ കോട്ടൻ്റെ ഫ്രോക്കാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കെട്ടുന്ന ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു യെല്ലോ ഷെയ്ഡോട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുണ്ട് നമ്മൾ കല്ലൂട്ടിക്ക് എടുത്ത ഡ്രസ്സ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് ബേബി ഹഗിലെ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ, ഭയങ്കര സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കല്ലൂട്ടിക്ക് അത് ഫസ്റ്റ് ക്രൈയിൽ നിന്ന് അതിലത്തെ കുറേ ഡ്രസ്സുകൾ ബേബി ഹഗിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലിടാനായിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം നമ്മളെ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.